ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോളിന്റെ ഫൈനൽ പോരാട്ടം നാളെ മുംബൈയിൽ നടക്കും. കേരള ബ്ലാസ്റ്റേഴ്സിന്റെയും അത്ലറ്റികോ ഡി കൊൽക്കത്തയുടെയും താരങ്ങൾ മുംബൈയിലെത്തി. നവി മുംബൈയിലെ ഡി വൈ പാട്ടീൽ സ്റ്റേഡിയവും ഫൈനൽ മത്സരത്തിനായി ഒരുങ്ങിക്കഴിഞ്ഞു.
ഭാഗ്യത്തിന്റെ അകമ്പടിയിൽ സെമി ഫൈനലിൽ, സെമിയിലാകട്ടെ ഒന്നാം കിട ടീമായ ചെന്നൈയെ തുരത്തിയ ബമ്പർ ഭാഗ്യവും. ഇനി ഫൈനൽ പോരാട്ടമാണ്. നവി മുംബൈയിലുള്ള ഡി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിലെ മനോഹര പുൽത്തകിടിയിൽ കൊമ്പന്മാർക്ക് I S L കിരീടമെന്ന തിടമ്പേറ്റാനായാൽ കേരളത്തിലെ ഫുട്ബോൾ ആരാധകരുടെ പ്രാർത്ഥനകൾ സഫലമാകും. നാൽപ്പതിനായിരത്തിലധികം കാണികളെ പ്രതീക്ഷിക്കുന്ന കലാശ പോരാട്ടത്തിൽ കൊച്ചിയിലേതുപോലൊരു പിന്തുണയാണ് ബ്ലാസ്റ്റേഴ്സ് പ്രതീക്ഷിക്കുന്നത്. മലയാളികൾ ധാരാളമുള്ള മുംബൈയിൽ ആ പ്രതീക്ഷകൾ അസ്ഥാനത്താവാൻ ഇടയില്ല.
Here in Kochi, we are supported a lot. I love the crowd way to the supporters. So I think so. In the final also they are supporting us to go to the Mumbai, and we I think we are win the I S L.
ഏതാനും ടിക്കറ്റുകൾ മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. മത്സരത്തിന്റെ തലേദിവസമായ ഇന്ന് ടിക്കറ്റുകൾ പൂർണ്ണമായും വിറ്റുതീരുമെന്നാണ് കരുതപ്പെടുന്നത്. കലാശ പോരാട്ടത്തിന് മുമ്പ് വിസ്മയിപ്പിക്കുന്ന കലാപ്രകടനങ്ങളും ഫുട്ബോൾ പ്രേമികളെ കാത്തിരിക്കുന്നുണ്ട്. സ്റ്റേഡിയം പൂർണ്ണമായും ഒരുങ്ങിക്കഴിഞ്ഞു. ബൂട്ടുകെട്ടി മൈതാനത്തിറങ്ങുന്ന താരങ്ങൾ ഫുട്ബോൾ പ്രേമികൾക്ക് ആവേശ കാഴ്ചകൾ സമ്മാനിച്ചാൽ മാത്രം മതി. ഇനി ഡി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിൽ നിന്നും ക്യാമറമാൻ പ്രദീപ് കുമ്പിടിക്കൊപ്പം എൽദോപ്പോൾ പുതുശ്ശേരി, റിപ്പോർട്ടർ.